ഇപ്പോൾ വിൻ്റർ സീസൺ ആണെങ്കിലും അത്യാവശ്യം നല്ല ചൂട് പകൽ സമയത്ത് എല്ലായിടത്തും അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുക്കുംബറൊക്കെ വെച്ചിട്ട് നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇത് കഴുകിയെടുത്തിട്ടുള്ള കുക്കുംബർ നന്നായിട്ട് തൊലി, ഓർഗാനിക് ആണെങ്കിൽ തൊലി ചെത്താതെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഓർഗാനിക് കുക്കുംബറാണ്. അതുകൊണ്ട് നന്നായി ഉപ്പുവെള്ളത്തിൽ കൂടി കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. സ്ലൈസ് ചെയ്തെടുക്കണം. ഇത് നമ്മുടെ കുക്കുംബറൊക്കെ നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്ത് ഇനി ഒരു മിക്സർ ഗ്രൈൻഡറിലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യണം. ഇതിലേക്ക് ഈ ഒരു പീസിൽ അളവിലുള്ള ഇഞ്ചി കൂടി ഇട്ട് ഒരല്പം ഒരു അര കപ്പോളം തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താണ് ബ്ലെൻഡ് ചെയ്യുന്നത്. ഇനി അരച്ചെടുത്ത, അതായത് മിക്സറിലിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്ത ഈ കുക്കുംബർ ജ്യൂസ് നമുക്കൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കണം. നമ്മൾ അരിച്ചെടുത്ത കുക്കുംബർ ജ്യൂസ് ഈ മിക്സർ ഗ്രൈൻഡറിലോട്ട് വീണ്ടും ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഒരു അര മുറി നാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുത്ത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഇതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഹണി ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർക്കാവുന്നതാണ്. ഒന്നുകൂടി ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ റിഫ്രഷിങ് കുക്കുംബർ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുക്കുംബറിൽ, അതായത് സാലഡ് കുക്കുംബറിൽ ഫുള്ള് വെള്ളത്തിൻ്റെ കണ്ടൻറ്റാണ് കൂടുതലുള്ളത്, എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ ഇതിൽ ജിഞ്ചറും ലെമണും കൂടെ ചേരുമ്പോൾ തന്നെ നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. അതുപോലെ ഈ വേനൽ സമയത്ത് ഇത് കുടിക്കുന്നത് വളരെ നല്ലത് കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching and keep on watching.